ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ കൂടി നേരുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അർജന്റ്ലി സെയിലായിട്ടുള്ള ഒരു 7 സെന്റ് പ്ലോട്ടാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. പ്രൈം ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അൾട്രാ പ്രീമിയം ലൊക്കേഷനിലാണ് നമ്മുടെ ഈ പ്ലോട്ട് ഉള്ളത്. എറണാകുളം ജില്ലയിൽ മരട് എന്ന് പറയുന്ന സ്ഥലത്താണ്. മരട് VTJ enclave എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ 7 സെന്റ് സ്ഥലം വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു സെന്റിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും 15 ലക്ഷം രൂപ മാത്രമാണ്. അതും നെഗോഷ്യബിൾ പ്രൈസിലാണ് ഇത് ചോദിക്കുന്നത്. 5 മീറ്റർ വീതിയുള്ള റോഡാണ് നമ്മുടെ പ്ലോട്ടിന്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നത്. ലൊക്കേഷൻ വരുന്നത് മരട് സിഗ്നൽ ഉണ്ട്. അതായത് മരട് കുണ്ടന്നൂർ സിഗ്നലിൽ നിന്നും തൃപ്പൂണിത്തറ പോണ ഡയറക്ഷനിൽ 550 മീറ്റർ അകത്തേക്ക് മാറിയിട്ടാണ് നമ്മുടെ പ്ലോട്ടുള്ളത്. ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നിന്നും വെറും 800 മീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് നമ്മുടെ ഈ 7 സെന്റ് പ്ലോട്ടുള്ളത്. ചോദിക്കുന്ന വില വെറും 15 ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിൾ പ്രൈസാണ്, അർജന്റ്ലി സെയിലാണ്. ഈ ചുറ്റുവട്ടത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ ലോ പ്രൈസ് ആണ്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടോ വീട് പണിയാനായിട്ടോ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഈ പ്ലോട്ട് കോൺടാക്ട് ചെയ്തോളൂ, കണ്ടോളൂ, വിസിറ്റ് ചെയ്തോളൂ, എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. 13.5 മീറ്റർ നമ്മുടെ വീടിന്റെ ഫ്രണ്ടേജ് വരുന്നത്, അതായത് പ്ലോട്ടിന്റെ വീതി എന്ന് പറഞ്ഞാൽ 13.5 മീറ്റർ ഫ്രണ്ടേജ് ആണ്. വെസ്റ്റ് ഡയറക്ഷനാണ്, വെസ്റ്റ് ഡയറക്ഷനിലാണ് നമ്മുടെ പ്ലോട്ട് ഉള്ളത്. അതും അത്യാവശ്യം നല്ല ലെവൽ ചെയ്ത് റോഡ് ലെവലിൽ നിൽക്കുന്ന, കണ്ടാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്ലോട്ടാണ്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇൻവെസ്റ്റ് ചെയ്യാനും അതേപോലെ തന്നെ വീട് പണിയാനും പറ്റുന്ന പ്ലോട്ടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ VTJ enclave Maradu നോക്കിയാൽ മതി. അടിപ്പൽ ലാൻഡാണ്, പുരയിടമാണ്. വെസ്റ്റ് ഡയറക്ഷൻ, 13 മീറ്റർ ഫ്രണ്ട് ഉണ്ട്. ഒരു സെന്റിന് 15 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.